بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് നാളുകളായി സുഖമില്ലാത്തതിനാൽ നമ്മുടെ ക്ലാസ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. പരിപൂർണമായ ശമനം ലഭിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അല്പം ആശ്വാസം ലഭിച്ചതിൻ്റെ പേരിലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്നേ ദിവസം ഞാൻ വരുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫാ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വലിയ മഹത്വമുള്ളതാണ് എന്ന് നാം ഏവരെയും പ്രത്യേകമായി ഉണർത്തേണ്ട ആവശ്യമില്ല. ഒരു വർഷത്തിലെ ഏറ്റവും മഹത്തായ പകലുകൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പകലുകളാണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തിൻ്റെ മഹത്വം നമുക്കറിയാം. ആ പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തിൽ പത്തിലെ പകലുകളേക്കാൾ ഉത്കൃഷ്ടമാണ് ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിനങ്ങളിലെ പകലുകൾക്ക്. എന്നാൽ പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ രാവുകൾക്കാണ് മറ്റെല്ലാ രാവുകളേക്കാളും ശ്രേഷ്ഠത. പകലുകളെ സംബന്ധിച്ചിടത്തോളമാണ് ദുൽഹിജ്ജ പത്തിനാണ് ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനം. അതിൽ തന്നെ ഏറ്റവും ഉത്കൃഷ്ടമായ ദിനമാണ് അറഫ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ജനങ്ങൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ദിനം, നരകത്തിൽ നിന്ന് ധാരാളമായി ജനങ്ങളെ മോചിപ്പിക്കുന്ന ദിനം, വലിയ മഹത്വമുള്ള ദിനമാണ് അറഫ ദിവസം. ആ ദിവസം പരിശുദ്ധമായ ഖുർആൻ പാരായണങ്ങളിലൂടെ, ദിക്റുകളിലൂടെ പ്രാർത്ഥനയിലൂടെ നിരതരാകേണ്ട സന്ദർഭമാണ്. എന്നാൽ ഈ അറഫ ദിവസം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഹാജിമാർ ഇന്ന് പകൽ സമയം അവർക്ക് ദുൽഹിജ്ജ ഒൻപതാണ്. ഇന്ന് ളുഹർ നമസ്കാരത്തിന് ശേഷം മഗ്രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ, മഗ്രിബ് വരെ ഹാജിമാർ അറഫ മരുഭൂമിയിൽ സംഗമിക്കുകയാണ്. മഗ്രിബ് ബാങ്കോടുകൂടി അവർ മുസ്ദലിഫയിലേക്ക് രാവ് പാർക്കുവാൻ വേണ്ടി പുറപ്പെടും. അവിടെ ചെന്ന് മഗ്രിബും ഇശാവും നമസ്കരിക്കുന്നു, ജംആക്കി നമസ്കരിക്കുന്നു. അവിടെ രാവ് പാർക്കുന്നു. അവിടെ നിന്നാണ് ദുൽഹിജ്ജ പത്തവർക്ക് ഞായറാഴ്ചയാണ്, അഥവാ നാളെ. ആ പത്തിന് കല്ലെറിയേണ്ട ജംറകളിൽ കല്ലെറിയാൻ പത്തിനും പതിനൊന്നിനും പന്ത്രണ്ടിനുമെല്ലാം കല്ല് എറിയണം. ആ കല്ലെറിയേണ്ട കല്ലുകൾ മുസ്ദലിഫയിൽ നിന്നാണ് പെറുക്കിയെടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അറഫ ഇന്ന് മഗ്‌രിബോടുകൂടെ അവസാനിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അറഫ ദുൽഹിജ്ജ ഒൻപത്, അറഫ എന്ന് പറയുന്നത് ദുൽഹിജ്ജ ഒൻപതിനാണ്. ആ ദുൽഹിജ്ജ ഒൻപത് നമുക്ക് നാളെയാണ്. അവരോട് ഐക്യദാർഢ്യം ദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യോജിക്കുക എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ലോകത്തെല്ലാ സ്ഥലത്തും ഒരേ ദിവസം തന്നെ ആയിരിക്കണം നോമ്പ്, ഒരേ ദിവസം തന്നെയായിരിക്കണം പെരുന്നാൾ, ഒരേ ദിവസം തന്നെയായിരിക്കണം ലൈലത്തുൽ ഖദർ, ഒരേ ദിവസം തന്നെയായിരിക്കണം അറഫ. ഇങ്ങനെയൊന്നും പരിശുദ്ധമായ ഇസ്ലാം ഖുർആനോ ഹദീസോ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല. സഹാബത്ത് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടില്ല. സഹാബാക്കളിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ മാസപ്പിറവി ദർശിച്ചതിൻ്റെ പേരിൽ, ഷാമിൽ വെച്ച് മാസപ്പിറവി ദർശിച്ചതിൻ്റെ പേരിൽ മുആവിയ റളിയല്ലാഹു തആല അൻഹു നോമ്പനുഷ്ഠിച്ചു, റമദാനിലെ നോമ്പ്. പക്ഷേ മദീനയിൽ പിറ്റേ ദിവസമാണ് മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പനുഷ്ഠിച്ചത്. സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, വിശദീകരിക്കാനുള്ള സമയമല്ല. അപ്പോൾ ഒരേ ദിവസം തന്നെ ആചരിക്കണം എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് അറഫ എന്ന് പറയുന്നത് അഥവാ ദുൽഹജ്ജ് ഒൻപത് നാളെയാണ്. ആ നാളെ ആണ് നമുക്ക് അറഫ. ഹാജിമാർക്ക് ഇന്നാണ്, അവർക്ക് നാളെ പെരുന്നാളാണ്. ഈ അറഫ ദിവസം ഹാജിമാരുടെ അമലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളമുണ്ട്. അറഫ ദിവസം ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് ദുൽഹിജ്ജ ഒൻപത്. മനുഷ്യന്റെ തഖ്വയെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മലക്കുകളോട് അല്ലാഹു തആല അഭിമാനിക്കുന്ന ദിവസമാണ് ഈ അറഫ ദിവസം ദുൽഹജ്ജ് ഒൻപത്. പിശാച് നിന്ദ്യനാകുന്ന ദിവസമാണ് ഈ ദിവസം ദുൽഹജ്ജ് ഒൻപത്. അതുപോലെ അറഫ ദിനത്തിലെ പ്രാർത്ഥന ഏറ്റവും മഹത്വമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുൻകാല പ്രവാചകന്മാരെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ഈ അറഫ ദിവസം ദുൽഹജ്ജ് ഒൻപതിന് ചൊല്ലിയ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. പ്രാർത്ഥനകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് അറഫ ദിവസത്തെ ദുൽഹജ്ജ് ഒൻപതിൻ്റെ ദിവസത്തെ പ്രാർത്ഥനയാണ്. വ ഖൈറുമാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ് എന്നതാണ് എന്ന് മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി തിർമിദി റിപ്പോർട്ട് ചെയ്യുകയാണ്. അല്ലാഹു തആല ഈ ദുൽഹജ്ജ് ഒൻപതിന് അറഫ ദിവസത്തിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഹാജിമാർക്ക്, അവർക്ക് പുറത്തു കൊടുക്കുന്നതോടൊപ്പം അവർ ആർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചോ അവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതോടൊപ്പം അല്ലാഹു തആല അവൻ്റെ മഗ്ഫിറത്തും അവൻ്റെ റഹ്മത്തും എല്ലാം ലോകത്ത് മുഴുവനും അള്ളാഹു വിതറുകയാണ്. കണ്ണും കാതും നാവും സൂക്ഷിച്ച് ആരെല്ലാമുണ്ടോ അവർക്കെല്ലാം ഈ ദുൽഹജ്ജ ഒൻപതിന് അറഫ ദിനത്തിൽ അള്ളാഹു മഗ്ഫിറത്ത് ചൊരിഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ അറഫ ദിവസത്തെ നോമ്പ് അഥവാ ദുൽഹിജ്ജ ഒൻപതിൻ്റെ നോമ്പ് രണ്ട് കൊല്ലത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
മഹാനായ പ്രവാചകൻ പറഞ്ഞു, സിയാമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ്, ഇന്നി അഹ്തസിബു അലല്ലാ, ഞാൻ വിചാരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ മേൽ ഞാൻ വിചാരിക്കുന്നു, അൻ യുകഫറ സനത്തല്ലത്തി ഖബല, ഈ അറഫക്ക് മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വസനത്തല്ലത്തി ബഅദഹു, ഈ അറഫ ഈ ദുൽഹജ്ജ് ഒൻപതിന് ശേഷമുള്ള ഒരു വർഷത്തെ പാപവും അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഈ അറഫ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ യുകഫിറു സനത്തൽ മാലിയ വൽ ബാക്കിയ, കഴിഞ്ഞുപോയ വർഷത്തെയും വരാൻ പോകുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന്. ധാരാളമായി അള്ളാഹു തആല പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ദിനമാണ് ഈ ദിവസം. ആ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുക. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു, ചെറുപാപങ്ങൾ, മനുഷ്യനുമായി ബന്ധപ്പെട്ട ഹക്കുകൾ അവനോട് പൊരുത്തപ്പെടിച്ചെങ്കിൽ മാത്രമേ അത് അള്ളാഹു തആല പുറത്തു തരികയുള്ളൂ. അല്ലാത്ത എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു തആല പുറത്തു തരും. അപ്പോൾ ഈ ദിവസം ദുൽഹിജ്ജ ഒൻപതിന് അഥവാ നമുക്ക് നാളെയാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നോമ്പ് പിടിക്കൽ മുഅക്കദായ സുന്നത്താണ്. ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് പിടിക്കലും സുന്നത്താണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് പിടിച്ചതായിട്ട് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ഷാഫി മദ്ഹബിൽ ഒൻപതിന് മുഅക്ക സുന്നത്തും മുഅക്കദയാണ്, പ്രബലമായ സുന്നത്താണ്. ഫിഖഹിന്റെ കിതാബുകളിൽ കാണാം, വൽ അഹവത്തു, ഏറ്റവും സൂക്ഷ്മത, സൗമു സാമി സാമിന, എട്ടാമത്തെ ദിവസം നോമ്പ് പിടിക്കുക. മഅ അറഫത്ത, അറഫ ദിവസത്തെ ഒൻപതിനോട് ദിവസത്തെ നോമ്പിനോടൊപ്പം എട്ടിനും നോമ്പ് പിടിക്കുക ഏറ്റവും സൂക്ഷ്മതയാണ്. അപ്പൊ ചില നാടുകളിൽ ഈ എട്ട്, നമ്മുടെ എട്ടിന്റെ ദിവസം അവർക്ക് ഒൻപതാകാൻ സാധ്യതയുണ്ട്, ഒമ്പതാ ആകാം. അപ്പോൾ ഒമ്പതാകുമ്പോൾ ആ ഒൻപതും നമ്മുടെ ഒൻപതും, അതാണ് നമ്മുടെ എട്ടും നമ്മുടെ ഒമ്പതും, ഈ രണ്ട് ദിവസം നോമ്പ് പിടിക്കലാണ് ഏറ്റവും സൂക്ഷ്മത എന്ന് ഫിഖഹിന്റെ കിതാബുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഹനഫി മദ്ഹബിലും ഈ നോമ്പുകൾ ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് പിടിക്കൽ മന്ദൂബായ മന്ദൂബാണ് അഥവാ സുന്നത്താണ്. വിശേഷ്യ ഈ ദുൽഹിജ്ജ ഒൻപതിലെ നോമ്പ് ഹനഫി മദ്ഹബിലും അത് മന്ദൂബാണ്, സുന്നത്താണ് എന്ന് കാണാൻ കഴിയും. അപ്പൊ ഈ നോമ്പ് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും. എന്താ കാരണം? സാദുഖുൽ മസ്ദൂഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ പാപങ്ങൾ പൊറുക്കും, വരാൻ പോകുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ ഉദ്ദേശം ഒരു വർഷം കൂടെ നമുക്ക് ആയുസ് കൂട്ടിക്കിട്ടും. നബി തങ്ങൾ കള്ളം പറയൂലല്ലോ. വമാ യന്തിഖു അനിൽ ഹവാ ഇൻഹുവ ഇല്ലാ വഹയ്യു യൂഹ. നബി തങ്ങൾ സ്വന്തം ഇച്ഛക്കനുസരിച്ച് സംസാരിക്കൂല. നബി തങ്ങൾ സംസാരിക്കുന്നത് അള്ളാഹുവിൻ്റെ സന്ദേശമനുസരിച്ചാണ്, വഹി അനുസരിച്ചാണ്. അതുകൊണ്ട് വരുന്ന വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയുമ്പോൾ ഈ നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വർഷം കൂടെ നമുക്ക് ആയുസ് ദീർഘമായി ലഭിക്കുകയാണ് എന്നാണ് ഈ ഹദീസ് നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസം ഇന്ന് നോമ്പനുഷ്ഠിച്ചവരുണ്ട്, അനുഷ്ഠിക്കാത്തവർ നാളെ ഏതായാലും സാധിക്കുന്നവരെല്ലാം നോമ്പ് പിടിക്കുക. പെരുന്നാളാണ് ദുൽഹിജ്ജ പത്ത്, നമുക്ക് തിങ്കളാഴ്ചയാണ്. ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ തക്ബീറുകൾ അധികരിപ്പിക്കുക, തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കുക, തഹ്മീദ് അൽഹംദുലില്ലാ ഇങ്ങനെയുള്ള തക്ബീറുകൾ അധി തഹ്മീദുകളൊക്കെ അധികരിപ്പിക്കാൻ മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഉലഹിയ്യത്ത് നൽകപ്പെടുന്ന മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക. അതുപോലെ തന്നെ പെരുന്നാൾ രാവ്, നമുക്ക് പെരുന്നാൾ രാവ് ഞായറാഴ്ച വൈകുന്നേരം മുതൽ നാളെ വൈകുന്നേരം മഗ്‌രിബോടുകൂടെ പെരുന്നാൾ രാവ് ആരംഭിക്കുന്നു. അതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന രാവുകളാണ്, രാവാണ്. ഈ അറഫ രാവും അതുപോലെ തന്നെയാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന രാവാണ്. പകലേറ്റവും ഉത്കൃഷ്ടമായ ദിനമാണ്, വർഷത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ദിനമാണ് പകല്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന പകലും രാത്രിയുമെല്ലാം. അപ്പോൾ ഈ ദുൽഹിജ്ജ പത്തിന്റെ പെരുന്നാൾ രാവ് നാളെ വൈകുന്നേരം മുതൽ പെരുന്നാൾ നമസ്കാരം വരെ തക്ബീറുകൾ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. വിശിഷ്യ നാളെ നമുക്ക് ദുൽഹജ്ജ് ഒൻപതാണ്. നാളെ സുബഹി നമസ്കാരം മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിവസം ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ദുൽഹിജ്ജ പതിമൂന്ന്, ആ പതിമൂന്നിൻ്റെ അസ്ർ നമസ്കാരം അഥവാ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നമസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലൽ അത് സുന്നത്താണ്. ഹനഫി മദ്ഹബിലും ഈ സുബഹി നമസ്കാരത്തിന് ശേഷം ദുൽഹജ്ജ് ഒൻപതിൻ്റെ സുബഹി നമസ്കാരത്തിന് ശേഷം ഈ തക്ബീറുകൾ ചൊല്ലുക ഒരു പ്രാവശ്യം ചൊല്ലൽ നിർബന്ധമാണ്. സലാം വീട്ടിയ ഉടനെ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു പ്രാവശ്യം ചൊല്ലൽ നിർബന്ധമാണ്, അധികമാകാം. ദുൽഹിജ്ജ പന്ത്രണ്ട് ഉലഹിയ്യത്ത് അറുക്കപ്പെടുന്നത് ദുൽഹിജ്ജ പന്ത്രണ്ടിൻ്റെ അസ്തമയത്തിന് മുമ്പായിരിക്കണമെന്നാണ് ഹനഫി മദ്ഹബിൽ. ഷാഫി മദ്ഹബിൽ ദുൽഹിജ്ജ പതിമൂന്ന് ആ അസ്തമിക്കുന്നതിന് മുമ്പ് അയ്യാമത്തെ തശ്രീഖ്, അങ്ങനെയാണ് ഷാഫി മദ്ഹബിൽ കണക്കാക്കപ്പെടുന്നത്. അപ്പം ഈ പറഞ്ഞ ദിവസങ്ങളിൽ രാവുകളിൽ നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീറില അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീറുകൾ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹനഫി മദ്ഹബിൽ തക്ബീറിൽ ആദ്യത്തെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്നിന് പകരം രണ്ടാണ്. അത് വിഷയമുള്ള കാര്യമല്ല.
പെരുന്നാൾ നമസ്കാരം സൂര്യൻ ഉദിച്ചുയർന്ന് ഒരു കുന്തത്തിൻ്റെ അളവനുസരിച്ച് എന്നെല്ലാം പറയും. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സൂര്യോദയം കഴിഞ്ഞിട്ട് അതിനുശേഷം നിസ്കരിക്കലാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. ചുരുങ്ങിയ രണ്ടരക്ക നിസ്കാരവും അതിനുശേഷമുള്ള രണ്ട് ഖുത്ബയും നിർവഹിച്ചതിന് ശേഷം ഉളഹിയത്ത് നൽകുക, അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായ സമയം. പുരുഷന്മാർ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നു. സ്ത്രീകൾ അവർക്കും പെരുന്നാൾ ദിവസം കുളിക്കൽ സുന്നത്താണ്, അവർക്കും പുതുവസ്ത്രമണിയാം, അവരും വീടുകളിൽ നമസ്കരിക്കുക. വീടുകളിൽ ഒന്നിലധികം സ്ത്രീകളുണ്ടെങ്കിൽ കുട്ടികളുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ജമാഅത്തായി തന്നെ നിർവഹിക്കാം. അവർ ഖുത്ബ ഓതണമെന്നില്ല, നമ്മൾ മുമ്പ് പറഞ്ഞു പോയതാണ്. ഖുത്ബ ഓതണമെന്നില്ല. ഇനി വേണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരല്പസമയം നസീഹത്ത്, ഒരു വാള്, ചെറിയൊരു ഉപദേശം നൽകിയാലും മതി. അതില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ടറക്കാത്ത് നിസ്കരിക്കുക. പെരുന്നാൾ നമസ്കാരം ഉത്കൃഷ്ടമായ നമസ്കാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ ആദരിക്കുന്നവരിൽ, വിശിഷ്യ ദുൽഹിജ്ജ ഒൻപതിന് നോമ്പ് പിടിക്കുന്നവർ, പെരുന്നാൾ ദിവസം നമസ്കാരത്തിലും ഉളഹിയ്യ നൽകുന്നതിനും അതിൽ ഭാഗവാക്കാകുന്നതിലുമെല്ലാം മുന്നോട്ട് വന്നുകൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.